Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈകുന്നേരത്തെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ ചെടി നനച്ചു കൊടുക്കലാണ്. കുറേയധികം ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഴയില്ലാതിരുന്നത് കൊണ്ട് ചെടിയെല്ലാം നനച്ചു കൊടുക്കണം. അപ്പോൾ കുറേയൊക്കെ ഓസിട്ട് നനച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ കപ്പിൽ കോരി ഒഴിച്ച് കിളിപ്പിച്ച് വെച്ചിരിക്കുന്ന ചെടിക്കൊക്കെ കപ്പിലും കോരി ഒഴിച്ച് നനച്ചു കൊടുത്തു. പിന്നെ ഇതാ ഞാൻ ചായ ഇടാനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് ചോറും കറിയൊന്നും വയ്ക്കണ്ട, ഉച്ചയ്ക്ക് വെച്ചേക്കൂട്ട് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇതാ ചായക്ക് കഴിക്കാനായിട്ട് ബജ്ജിയാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ചായക്ക് നല്ല കടുപ്പം വേണം, നല്ല കടുപ്പം മധുരത്തിലുമാണ് ചായ കുടിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇന്നിപ്പോൾ മഴയൊന്നും ഇല്ലാതിരുന്ന ദിവസമായതുകൊണ്ട് നല്ലൊരു തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. അപ്പോൾ തുണികളൊക്കെ ഉണങ്ങാൻ പറ്റി, അതെല്ലാം മടക്കിയൊക്കെ നേരത്തെ തന്നെ വെക്കാനായിട്ട് പറ്റി കേട്ടോ. പിന്നെ എന്താ പറയുക, വൈകുന്നേരത്തേക്ക് ഇന്ന് അത്താഴത്തിനൊന്നും അങ്ങനെ അധികമായിട്ട് ഉണ്ടാക്കണ്ടാത്തത് കൊണ്ട് സാമട്ടിലാണ് പണികളൊക്കെ നീങ്ങുന്നത്. എന്നാൽ ചായ തിളച്ച് വന്നു. ഞങ്ങൾ മൂന്ന് പേരേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചായ കുടിച്ചു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ അതിനായിട്ട് എടുത്ത പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാത്രങ്ങളെല്ലാം കഴുകി വെക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എന്താ എൻ്റെ സംസാരം ബോറടിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞേക്കണേ. പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ, നാളെ അപ്പം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അപ്പത്തിന് ചില സമയത്ത് അരി അരച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിച്ചു പൊങ്ങത്തില്ല. അത് വല്ല കാലത്തും അങ്ങനെ വരാറുണ്ട്. ഞാൻ സാധാരണയായി അപ്പത്തിന് അരി അരയ്ക്കുന്നതിനൊപ്പം ഒരല്പം ചോറും ചേർത്ത് കൊടുക്കും. പുളിമാവും കൂടെ ചേർത്താണ് അരച്ച് വെക്കുന്നത്. പണ്ടൊക്കെ കപ്പി കാച്ചിയായിരുന്നു മാവ് പുളിപ്പിക്കാൻ വെക്കുന്നത്. പിന്നെ ഇതാരോ പറഞ്ഞു തന്ന പ്രകാരമാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് പുളിച്ചു പൊങ്ങിയൊക്കെ വരാറുണ്ട്. ചില സമയത്ത് ഈ മഴയൊക്കെ നന്നായിട്ടുള്ള തണുപ്പുള്ള സമയത്ത് മാത്രം പുളിച്ചു പൊങ്ങി വരാൻ ഒരല്പം താമസമാണെന്ന് മാത്രം. മിക്കവാറും തന്നെ നമ്മൾ രാവിലെ കാപ്പിക്ക് അപ്പം തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ കോഴീനെ വളർത്തുന്നുള്ളതുകൊണ്ട് മുട്ട ഉണ്ടാവും. അപ്പോൾ മുട്ടക്കറിയാണ് മിക്കവാറും തന്നെ ഉണ്ടാക്കുന്നത്. അരി ആട്ടിയെടുത്ത് കലത്തിൽ ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് കല്ലുപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അത് ടിന്നിലേക്കൊന്ന് പൊട്ടിച്ചിടുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊടിയുപ്പാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ കല്ലുപ്പിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റേഷൻ ചക്കര വെച്ച് കഴിയുമ്പോൾ അത് വാർക്കാനായിട്ട് നേരത്ത് ഒരല്പം കല്ലുപ്പിട്ടാണ് വാർക്കുന്നത്.
അപ്പോൾ പിന്നെ അടുത്ത ജോലി മിറ്റമടിക്കലാണ്. അപ്പോൾ വൈകുന്നേരത്തെ സന്ധ്യവിളക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് മുൻവശത്തെ മിറ്റം മാത്രം ഒന്ന് തൂത്തിടുന്നുണ്ട്. നമുക്കധികം മിറ്റമൊന്നുമില്ല, കുറച്ച് മിറ്റമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വാതിക്കെ മാത്രമാണ് വൈകുന്നേരം തൂത്തിടാറുള്ളൂ. അപ്പോഴത്തേക്കും ഇതാ സന്ധ്യ ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുളിക്കണം, വിളക്ക് കത്തിക്കണം. അപ്പോൾ കുളിക്കാനായിട്ട് പോയേ. അപ്പോൾ ഇതാ സന്ധ്യവിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ ഇനി നാമം ജപിക്കാനായിട്ട് പോവുകയാണേ. അത്താഴത്തിന് പപ്പടം പൊള്ളിച്ച് വയ്ക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ കുറച്ച് ചിക്കൻ കറി പാവയ്ക്കത്തോരനും ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ കറിയാണല്ലോ പപ്പടം. പിന്നെ മുട്ട പൊരിച്ചെടുക്കുക, പിന്നെ എന്താണ് തൈരുമുളക് ഉണ്ടാക്കുക. ഇതൊക്കെയാണ് ഇവിടെ അല്പം കറിയുടെ കുറവുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തല്ലി കൂട്ടുന്ന കറികളൊക്കെ കേട്ടോ. അപ്പോൾ പപ്പടമൊക്കെ പൊള്ളിച്ചു, ചോറുണ്ടു. ഞാൻ നേരത്തെ അത്താഴം കഴിക്കാറുണ്ട് മിക്ക ദിവസങ്ങളിലും. എല്ലാവരും കൂടെ ഒരുമിച്ച് ചില ദിവസങ്ങളിലേ കഴിക്കാറുള്ളൂ. മിക്കവാറും തന്നെ എട്ട് മണിക്ക് മുമ്പാണ് കഴിക്കാറ്. അപ്പോൾ അത്താഴമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം തന്നെ വന്നിരുന്നു.